റോഡുകളുമെല്ലാം തന്നെ ദ്രുതഗതിയിൽ സമയബന്ധിതമായി നടപ്പിലാക്കുകയാണ്. പുതിയ സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ട് തന്നെ റോഡുകളുടെ പണി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നിതാന്തമായ ജാഗ്രതയാണ് പുലർത്തുന്നത്. ഇപ്പോൾ ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്ന ഈ റോഡ് തന്നെ 4 കോടി ചില്വാനം രൂപയ്ക്ക് പണി പൂർത്തീകരിക്കപ്പെട്ടതാണ്. തൊട്ട് ഇതിന്റെ തന്നെ കണ്ടിന്യൂഷനായിട്ട് വരുന്ന കന്നുകാലിച്ചാലിലേക്ക് പോകേണ്ട റോഡ് എസ്റ്റിമേറ്റ് എടുത്ത് ടെൻഡർ ചെയ്ത് പണി ആരംഭിക്കുന്ന ഘട്ടത്തിലേക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഈ അർത്ഥത്തിൽ മണ്ഡലത്തിലാകെ തന്നെ പാലങ്ങൾ, വഴികൾ, റോഡുകളെല്ലാം തന്നെ ചെയ്തു പോകുന്ന പശ്ചാത്തലത്തിലാണ് ഈ റോഡിന്റെയും കൂടി ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത്. ഈ ഉദ്ഘാടനം ഒരു പൊതുയോഗത്തിനപ്പുറം ഈ വഴിയിലൂടെ സഞ്ചരിച്ച് ഉദ്ഘാടനം നിർവഹിക്കാനാണ് തീരുമാനിച്ചത്. ഇന്ന് ഇതിനോടൊപ്പം തന്നെ മറ്റൊരു ചടങ്ങ് കൂടി നടക്കുകയാണ്. നിങ്ങൾക്കെല്ലാം അറിയാം, നമ്മുടെ ശാന്തിവിള ആശുപത്രി ഒരു സർക്കാർ ആശുപത്രി എന്ന രൂപത്തിൽ ഒരു ബ്ലോക്കിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് അതിന്റെ 75% പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ട്. അടുത്ത ബ്ലോക്കിന്റെ ഉദ്ഘാടനം നടക്കുകയാണ്. ഇന്ന് മന്ത്രി സഞ്ചരിക്കുന്ന വാഹനവും അതിന് തൊട്ട് പിന്നാലെ ഇരുചക്ര വാഹനങ്ങളുമാണ് സഞ്ചരിക്കേണ്ടത്. ഇരുചക്ര വാഹനങ്ങൾ ശാന്തിവിള ആശുപത്രിയുടെ തറക്കല്ലിടൽ ചടങ്ങ് വരെ കൂടെ ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ
ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേമം മണ്ഡല കമ്മിറ്റി കൺവീനർ സൂചിപ്പിച്ചതുപോലെ നേമം മണ്ഡലത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് നൽകിയ എല്ലാ വാഗ്ദാനങ്ങളും ഒന്നൊന്നായി നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലൊന്ന് മാത്രമാണ് 4 കോടി രൂപ മുടക്കി 3 കോർപ്പറേഷൻ വാർഡുകളിൽ പോകുന്ന റോഡ് ഏറ്റവും നാഷണൽ ഹൈവേ സ്റ്റാറ്റസിൽ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. അതിന്റെ ഉദ്ഘാടന കർമ്മമാണ് നിർവഹിക്കാൻ വേണ്ടി പോകുന്നത്. എല്ലാവരെയും ഇതിൽ സഹകരിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവരും ഈ ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നിലവാരത്തിൽ അതിമനോഹരമായി ജനകീയ വികസനത്തിന് പുത്തൻ പാതകൾ തുറന്ന ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസവും തൊഴിലും വകുപ്പ് മന്ത്രി ശ്രീ v shivankutty മറ്റ് ജനകീയ നേതാക്കൾക്കൊപ്പം തുറന്ന ജീപ്പിൽ ഈ മനോഹരമായ വീഥിയിലൂടെ കടന്നു വരുന്നു. വികസന നിറവിൽ ഇതാ നേമം. നേമം നിയോജക മണ്ഡലം MLA ഫണ്ടിൽ നിന്നും അനുവദിച്ച 4 കോടി രൂപ ചെലവിൽ BMBC നിലവാരത്തിൽ അതിമനോഹരമായി നവീകരിച്ച കരുമം മേലാങ്കോട് കാരയ്ക്ക മണ്ഡപം തുറന്ന ജീപ്പിൽ നിരവധി ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടെ ഈ മനോഹരമായ വീഥിയിലൂടെ കേരളത്തിന്റെ പ്രിയങ്കരനായ പൊതുവിദ്യാഭ്യാസവും തൊഴിലും നൈപുണ്യവും വകുപ്പ് മന്ത്രി ശ്രീ v shivankutty ഇതാ കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ, നേമത്തിന്റെ അനുസ്യൂത പ്രയാണങ്ങൾക്ക് ഗതിവേഗം പകരുന്ന, കാലം ആവശ്യപ്പെടുന്ന ചരിത്ര ദൗത്യങ്ങൾ ആർജവത്തോടെ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന കേരളത്തിന്റെ പ്രിയങ്കരനായ.
എന്നും വികസനം മാത്രം.
നായകൻ നിരവധി ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി അതിമനോഹരമായി നവീകരിച്ച കരുമം മേലാങ്കോട് കാരയ്ക്ക മണ്ഡപം റോഡിലൂടെ കടന്നു വരുന്നതാണ്. വികസന ഇരുചക്ര വാഹനങ്ങൾ ദയവായി നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി സഞ്ചരിക്കുന്ന തുറന്ന ജീപ്പിന് പിന്നാലെ വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.